കിഴക്കൻ ആഫ്രിക്കയിൽ റവാണ്ടയ്ക്കും കോങ്കോയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് Lake Kivu. Carbon dioxide, methane വാതകങ്ങൾ തീവ്രമായ അളവിൽ നിറഞ്ഞിരിക്കുന്ന ഈ തടാകം ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാമെന്ന അവസ്ഥയിലാണ്. സമീപ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്കൊപ്പം ജീവജാലങ്ങൾക്കും ഭീഷണിയായേക്കാം ഈ തടാകം. ആഫ്രിക്കയിലെ ചില തടാകങ്ങൾക്കും ഇതേ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇവ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകൾക്കിടെ പൊട്ടിത്തെറിച്ചിരുന്നു. 1800 ആളുകളെയും ആയിരക്കണക്കിന് മൃഗങ്ങളെയും ഈ പൊട്ടിത്തെറി ഇല്ലാതാക്കി. African great lakes എന്നറിയപ്പെടുന്ന ഗണത്തിൽപ്പെടുന്ന തടാകമാണ് lake kivu. ഭൗമപ്ലേറ്റ് അതിർത്തി സ്ഥിതി ചെയ്യുന്നിടത്താണ് ഈ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇത് കാരണം ഭൗമാന്തര പ്രതിഭാസങ്ങൾ ഈ മേഖലയിൽ ധാരാളമുണ്ട്. ഇവയുടെ ഫലമായി ഭൂമിയുടെ ഉള്ളിലുള്ള വാതകങ്ങൾ ഉയർന്നുവന്ന് ഉപരിതലം കടന്ന് തടാകത്തിൽ കലരുന്നു. ഇതാണ് ഈ പ്രതിസന്ധിക്ക് വഴിയൊരുക്കുന്നത്. 90 കിലോമീറ്റർ നീളവും 50 കിലോമീറ്റർ വീതിയും 475 മീറ്റർ ആഴവുമുള്ള lake kivu വളരെ വലുതാണ്. വിചിത്രമായ ജലഘടനയുള്ള തടാകമാണ് ഇത്. മുകളിലുള്ള ജലമേഖല താഴത്തെ ജലമേഖലയുമായി അധികം കലരാറില്ല. അതിനാൽ തന്നെ ഈ തടാകത്തിന്റെ അടിത്തട്ടിലാണ് കാർബൺ ഡയോക്സൈഡും മീഥേനും ഉൾപ്പെടെ വാതകങ്ങൾ ഘനീഭവിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.